താലൂക്കാസ്ഥാന മന്ദിര നിർമ്മാണത്തിനായി കുറുക്കൻപാറയിൽ ഏറ്റെടുത്ത നാലേക്കറോളം വരുന്ന ഭൂമിയിൽ ചുറ്റുമതിൽ നിർമ്മാണത്തിന് മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള ലേലം വീണ്ടും മുടങ്ങി. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ലേല നടപടികളുടെ ഭാഗമായി പ്ലാവും മാവും മറ്റു മരങ്ങളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് മരങ്ങളാണ് ലേലം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്.
അടിസ്ഥാന വിലയായി നാല് ലക്ഷം രൂപയാണ് മരങ്ങളുടെ ലേലത്തിന് നിശ്ചയിച്ചിരുന്നത്. നാലു ലക്ഷത്തിൽ മേൽ ലേലം വിളി ആരംഭിച്ചെങ്കിലും ലേലത്തിൽ ആരും പങ്കെടുത്തില്ല. പത്തൊൻപത് പേർ ലേലം വിളിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ ഒരാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ലേലം വിളിക്കാൻ എത്തിയിരുന്നത്. ബാക്കിയെല്ലാവരും ബിനാമികളായി ലേലത്തിൽ പങ്കെടുക്കാൻ എത്തിയവരായിരുന്നു. എൺപതിനായിരം രൂപ എത്തിയപ്പോഴാണ് ലേലത്തിൽ പങ്കെടുക്കാൻ പലരും താൽപര്യം പ്രകടിപ്പിച്ചത്. തുടർന്ന് തുക കുറവാണെന്ന കാരണം പറഞ്ഞ് പൊതുമരാമത്ത് വകുപ്പ് ലേലം മറ്റൊരു തീയതിയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. വർഷങ്ങളായി കുറുക്കൻപാറയിലെ താലൂക്കാസ്ഥാന മന്ദിര നിർമ്മാണം അധികൃതരുടെ അനാസ്ഥ മൂലം വിവിധ കാരണങ്ങളാൽ തടസ്സപ്പെട്ടു കിടക്കുകയാണ്. ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തീകരിക്കാതെ കെട്ടിട നിർമ്മാണ നടപടികളിലേക്ക് കടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സംസ്ഥാന ബജറ്റിൽ താലൂക്കാസ്ഥാന മന്ദിര നിർമ്മാണത്തിന് കോടികൾ നീക്കിവെച്ചിരുന്നെങ്കിലും നിർമ്മാണം എവിടെയും എത്തിയിട്ടില്ല. C C T V news, Kunnamkulam.